ദിവംഗതനായ ബെനഡിക് പതിനാറാമൻ മാർപ്പാപ്പ ഫാദർ റാറ്റ്സിംഗറായിരിക്കെ അമ്പത്തിയഞ്ച് വർഷം മുമ്പ് നടത്തിയ ആശങ്കാജനകമായ പ്രവചനത്തിന്റെ നേർക്കാഴ്ചകൾ ഈ കാലഘട്ടത്തിൽ നമ്മുടെ കത്തോലിക്കാ സഭയിൽ സംഭവിക്കുന്നുണ്ടോ? എന്നാൽ അതിനെക്കുറിച്ച് ആശങ്ക വേണ്ട, ലോകത്ത് പുതിയൊരു സഭ ഉദയമെടുക്കുമെന്നും മാർപ്പാപ്പയുടെ അന്നത്തെ പ്രവചനത്തിലുണ്ടായിരുന്നു. ഏകദേശം അമ്പത്തിയഞ്ച് വർഷം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് father Joseph Ratzinger German radio നിലയത്തിന് ഒരു അഭിമുഖം നൽകിയിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എന്തായിരിക്കും നാളെയുടെ സഭ എന്ന ചോദ്യം മുൻനിർത്തിയായിരുന്നു അന്നത്തെ ചർച്ച. ഒരു പ്രവചനം പോലെ ഫാദർ റാറ്റ്സിംഗർ അന്ന് പറഞ്ഞത് എത്രത്തോളം ശരിയായിരുന്നു എന്നറിയുവാൻ ഈ കാലഘട്ടത്തിന്റെ അടയാളങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാം. രാഷ്ട്രീയമായും സാമൂഹികപരമായും സഭ ഒറ്റപ്പെടും. ആധുനിക ലോകത്തിനിണങ്ങാത്ത പല നയങ്ങളും ചിന്തകളുമായി നിലനിൽക്കുന്ന സഭയ്ക്ക് ഒരു വിലയുമില്ലെന്ന് പൊതുജനം വിധിയെഴുതും. വിശ്വാസവും ധാർമ്മികതയും ബലികഴിക്കുവാൻ വിശ്വാസികൾക്ക് മേൽ ശക്തമായ ബലപ്രയോഗം ഉണ്ടാകും. ഒട്ടേറെ പേർ വിശ്വാസ പാരമ്പര്യങ്ങൾ പരിത്യജിക്കും. സഭയ്ക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി നഷ്ടമാകും. വൈദികരും ബിഷപ്പ്മാരും ഉൾപ്പെടെ പലരും വഴിപിഴയ്ക്കും. എന്നാൽ വിശുദ്ധരെ കൊണ്ട് നിറയുന്ന ഒരു സഭ ജന്മമെടുക്കും. അവിശുദ്ധ കൂട്ടുകെട്ടുകൾ വെടിഞ്ഞ് കുരിശിന്റെ പാതയിൽ പ്രയാണം ചെയ്യാൻ തയ്യാറുള്ളവരുടെ സഭ. ദൈവവും വിശ്വാസവുമില്ലാതെ സഭയ്ക്ക് നിലനിൽക്കാനാവില്ല. നിർജീവമായ പ്രാർത്ഥനകൾ ഒരു ആചാരം പോലെ പാരായണം നടത്തുന്ന സഭയെ നമുക്കാവശ്യമില്ല. വെറും ഉപരിവിപ്ലവമാണത്. അത് അതിൽ തന്നെ തകർന്നു വീഴും. എന്നാൽ ക്രിസ്തുവിന്റെ സഭ വീണ്ടും ഉയർത്തെഴുന്നേൽക്കും. മരണത്തിനും അപ്പുറമുള്ള ജീവിതത്തെ ലക്ഷ്യം വയ്ക്കുന്ന ഒരു സഭയായിരിക്കും അത്. വെറും സാമൂഹ്യ പ്രവർത്തകനും മനഃശാസ്ത്രജ്ഞനും ഉദ്യോഗസ്ഥനുമാകുന്ന പൗരോഹിത്യം തകർക്കപ്പെടും. മറിച്ച് മനുഷ്യന്റെ കണ്ണീരൊപ്പുന്ന സന്തോഷ സന്താപങ്ങളിൽ പങ്കുപറ്റുന്ന ഒരു പൗരോഹിത്യം ഭാവിയിൽ ഉയർത്തെഴുന്നേൽക്കും. ഇന്നത്തെ സഭയിലെ പ്രതിസന്ധി നാളെയുടെ ഉയർത്തെഴുന്നേൽപ്പിനുള്ളതാണ്. അവർ വീണ്ടും ചെറിയ അജഗണമായി മാറും. ആദ്യ നൂറ്റാണ്ടിൽ എന്നതുപോലെയുള്ള ഒരു ചെറുഗണം. പുരോഹിതരുടെ കാലത്ത് പണിതുയർത്തിയ ആലയങ്ങളിൽ ജനത്തെ കൊണ്ട് നിറയ്ക്കുവാൻ അവൾക്കാവില്ല. അവളോടുള്ള സമർപ്പണത്തിൽ ജീവിക്കുന്നവരുടെ എണ്ണം കുറയുമ്പോൾ സഭയുടെ സാമൂഹ്യ അവകാശങ്ങൾ പലതും തിരസ്കരിക്കപ്പെടും. സ്വന്തം തീരുമാനത്തിൽ കൂട്ടായ്മയായി ഒത്തൊരുമിക്കുന്നവർക്ക് മാത്രം സഭയിൽ അംഗങ്ങളാവും. സഭാ അംഗങ്ങളിൽ നിന്ന് വലിയ സമർപ്പണങ്ങൾ അവൾ ആവശ്യപ്പെടും. പുതിയ മിനിസ്ട്രികൾ രൂപം കൊള്ളും. ചെറു സമൂഹങ്ങൾ ഉടലെടുക്കും. ഓരോ സ്ഥല സമൂഹത്തിനും ആവശ്യമാകുന്ന വിധത്തിൽ അജപാലന ശുശ്രൂഷകൾ നൽകുവാൻ തുടങ്ങും. സഭയുടെ യഥാർത്ഥ പ്രതിസന്ധി ആരംഭിക്കുവാൻ പോകുന്നതേയുള്ളൂ. വളരെ ഭീകരമായ പ്രതിസന്ധി അവൾ നേരിടും. എന്നാൽ അതിൻ്റെ ഒടുക്കം എന്ത് സംഭവിക്കുമെന്നതിൽ ഏതാണ്ട് ഒരു ധാരണ എനിക്കുണ്ട്. രാഷ്ട്രീയ ശക്തിയായുള്ള സഭ ഉണ്ടാവില്ല, അത് മരിക്കും. സഭ ഒരു ആത്മീയ ശക്തിയാവും. വിശ്വാസികളുടെ കൂട്ടായ്മയായ സഭ നിലകൊള്ളും. മരണത്തിനുമപ്പുറമുള്ള ജീവനിലും പ്രത്യാശയിലും ജീവിക്കുന്ന ഒരു സഭ ഉദയം ചെയ്യും. റാറ്റ്സിംഗർ എന്ന ബെനഡിക് പതിനാറാമൻ മാർപ്പാപ്പ അമ്പത്തിയഞ്ച് വർഷം മുമ്പ് സഭയെക്കുറിച്ച് പ്രവചിച്ചത് സമകാലിക കാലഘട്ടത്തിൽ വളരെയേറെ പ്രസക്തിയുണ്ട്. ആധുനിക നൂറ്റാണ്ടിലെ ശക്തനായ സഭാപ്രബോധകനും ക്രാന്തദർശിയുമായ മാർപ്പാപ്പ ഇന്ന് സ്വർഗത്തിലിരുന്ന് ലോകത്തിൻ്റെയും സഭയുടെയും നാൾ വഴികളെ പ്രാർത്ഥിക്കുന്നുണ്ടാവാം, ഓർക്കുന്നുണ്ടാവാം.